അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ചേച്ചിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു ഗിഫ്റ്റുമായിട്ടാണ് രാധമ്മ ഇന്ന് കയറി വന്നത് കേട്ടോ. ചേച്ചി കുറെ നാളായിട്ട് കാത്തിരുന്ന ഒരു സാധനമാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞു കേട്ടോ, അമ്മയോട് പറഞ്ഞു അത് ഉണ്ടാക്കിയാ കൊള്ളായിരുന്നു, ഏ എങ്ങനെയാന്ന് അറിയത്തില്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞു.
ആ
അമ്മ കഴിഞ്ഞ ദിവസം രാധമ്മയോടൊക്കെ ചെന്നപ്പോൾ അമ്മ എന്നെ ഇത് രാധമ്മയോട് പറഞ്ഞു, അവളിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് തന്നെ ഇത് രാധമ്മ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പതുക്കനെ കയറി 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 വന്നു.
കയറി കയറി വന്നു, കുന്ന് കയറി വന്നു.
അതെ,
അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. രാധമ്മയുണ്ട്. അപ്പൊ എല്ലാവരും ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് പോയി.
ബൈ.
അപ്പം പപ്പാടെ ബനിയൻ നാല് ദിവസം മാളക്കൂട്ടി ഇട്ടുകൊണ്ട് നടന്നു.
അതെ,
അത് കഴിഞ്ഞപ്പം പപ്പ അലക്കാൻ വേണ്ടി കൊണ്ടിട്ടെടുത്തുന്ന മൂത്ത സന്തതി എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി രണ്ടു ദിവസം അത് ഇട്ടുകൊണ്ട് നടക്കും.
എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അമ്മ എല്ലാ ദിവസവും ഇത് അലക്കിയിടണം, കാരണം ഇതൊന്ന് ഓടുന്നുണ്ട്.
പപ്പായ്ക്ക് ഇടാൻ കിട്ടുന്നില്ല കേട്ടോ.
അതെ,
ഞാൻ ഇതുവരെ ഇടാൻ എനിക്ക് കിട്ടിയില്ല സത്യം പറഞ്ഞാ.
കിട്ടിയില്ല.
ഞാൻ ട്രൈ ചെയ്തു.
അതെ, ഉം
നാല് ദിവസം മാള് വിട്ടു. അത് കഴിഞ്ഞ് നാല് ദിവസം ഞാൻ ഇട്ടു. എന്നിട്ട് ഞാൻ അയലിട്ടിരുന്ന് ഇന്ന് മുമ്പിലെടുത്തിട്ടു പൊന്നു എടുത്തു.
അത് കുളിച്ചിട്ട്
പക്ഷെ ഇതുവരെ കഴുകിയിട്ടില്ല.
അല്ല, ഞാൻ ഇട്ട് കഴിഞ്ഞ് അലക്കിയായിരുന്നു.
ആണോ?
ആണോ?
കഴിയായിരുന്നോ?
ആ, കഴുകിയായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എനിക്ക് അലക്കണമെന്നുണ്ട്, പക്ഷെ ഈ സാധനം എന്റെ കൈ കിട്ടിയിട്ട് വേണ്ടേ അലക്കാൻ.
ഊരി കിട്ടണ്ടേ അല്ലേ?
അപ്പൊ രാധമ്മയുടെ ഗിഫ്റ്റ് എടുത്തോണ്ട് വന്നാലോ?
ആ, ഞാൻ എടുത്തിട്ട് വരാം.
ആ കൂടെ ചായയും കൂടെ.
എന്നാ മാള് ചായ എടുത്തു.
അപ്പൊ രാധമ്മ കൊച്ചുമോൾക്ക് കൊണ്ട് കൊടുത്ത അടിപൊളി ഗിഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നേ. നല്ല വട്ടയപ്പം. അപ്പൊ നല്ല സൂപ്പർ വട്ടയപ്പമാണ്. വട്ടയപ്പം ചായ.
ചായ
അപ്പൊ എല്ലാരും കയറി ഇരുന്നോ. എന്നിട്ട് ആരാ മുറിക്കണേ?
ചേച്ചി,
ചേച്ചി മുറിച്ചോട്ടെ.
ആ ചേച്ചി തന്നെ മുറിച്ചോ.
എന്നാ എല്ലാവരും കയറി കയറി ഇരുന്നു.
രാധമ്മയോട് മുറിക്കാതെ കൊണ്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
മുറിക്കാതാണ് കൊണ്ടുവന്നത്. ഇത് ഇതുവരെ കാണാത്തൊരു
ആ
മോളെ
പിച്ചാത്തിയാണല്ലോ.
അത് ഞങ്ങൾ കോട്ടയത്തിന് പോയപ്പോ മേടിച്ചതാ.
കയറി.
ആ
ആശുപത്രി ആശുപത്രി പോയപ്പോ ആപ്പിൾ മുറിക്കാൻ മേടിച്ച.
ആ അല്ല, ഞാൻ വന്നിട്ട് ഇതുവരെ കണ്ടില്ലായിരുന്നു.
ആ അപ്പം മുറിച്ചോ.
ഹാപ്പി ബ മുറിക്കട്ടെ? അല്ല, മുറിക്കാം.
ദുബായ്, ഞാൻ ഒരു കാര്യം കൂടെ പറട്ടെ, എല്ലാ ബർത്ത്ഡേക്കും ചേച്ചി ദുബായിലായിരുന്നു. അപ്പം ബർത്ത്ഡേ ഒന്നും നമുക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല.
അതെ
അപ്പൊ ഈ വട്ടത്തെ ബർത്ത്ഡേ നമ്മൾ ഇവിടെ ആഘോഷിക്കും കേട്ടോ.
അതെ.
വട്ടയപ്പം മുറിച്ച
വട്ടയപ്പം മുറിച്ച്.
കേക്ക് മുറിക്കേണ്ടവര്
ഇനി അഞ്ചാറ് മാസം കൂടെ ഉണ്ട്.
കേക്ക് മുറിക്കേണ്ടവര് വേറെ വട്ടയപ്പം മുറിച്ച്.
അതെ, വട്ടയപ്പം മുറിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you ഞാൻ തന്നെ പറഞ്ഞു.
Happy birthday to you.
നല്ല സോഫ്റ്റ്.
നല്ലതായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
ആ, നല്ല നല്ല സോഫ്റ്റ് ആട്ടോ.
നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റാ.
നല്ല സോഫ്റ്റാ. മുറിക്കുന്ന കാണുമ്പോ അറിയാം.
നമ്മളാ ഇരുപത് ഏക്കർ കഴിഞ്ഞ് പോകുന്ന നേരത്തല്ലേ ഇപ്പൊ ഒരു കടയിൽ നിന്ന് നമ്മൾ ബേക്കറിയിൽ നിന്ന് നമ്മൾ മേടിക്കുന്നത്.
ആ ബേക്കറി ബേക്കറി നമ്മൾ സ്ഥിരം മേടിക്കും.
ലപ്പക്കട അതാ.
ആ, അല്ലപ്പ കടയിൽ.
ആ ബേക്കറിയുടെ പേര്
അത് പുളിമാവ് അതിനകത്ത് പുളിമാവ് ഒഴിച്ചുണ്ടാക്കുന്ന
ആ,
ആ
ആ
അതുകൊണ്ടാവുന്നു.
അതാ.
നല്ല വെളുത്തിരിക്കും.
നല്ല സോഫ്റ്റാ, പഞ്ഞിമുട്ടായി പോലെ ഇരിക്കും.
ആ,
അതുമല്ല ഈ
കടക്കാര് ഇതിപ്പോ നമ്മള് പുളിമാവൊന്നും ചേർത്തില്ലല്ലോ.
ഉം.
അതുമല്ല കടക്കാര് നമ്മുടെ ചോറ് ചേർക്കുമ്പോ ഇത് ചേർക്കത്തില്ല. ഏതാ നമ്മുടെ മോട്ട റൈസ് ചേർക്കത്തില്ല.
ഈസ്റ്റ്. ഉം.
അത് നമ്മൾ മോട്ട ചേർക്കുന്നോണ്ടാ യുവത്തി മറ്റേ ബ്രൗൺ ബ്രൗൺ ഇത് വരുന്നത്.
ആ ഒത്തിരി
ആ കുത്തരി.
അവരത് ചേ ആ കുത്തിരി.
കുത്തരി.
ഉം.
ഇത് കുത്തരിയുടെ ചോറ്,
ഞാൻ ഓർത്തു മോട്ട റൈസോ, ഞാൻ മൂട്ട കയറി റൈസ് എന്ന് കേട്ടിട്ടുണ്ട്.
അതേ ദുബായിലുള്ളവർക്ക് മനസ്സിലാകത്തുള്ളൂ.
കുത്തരിച്ചോറായിട്ട് അരച്ചത്, അതാ ഇങ്ങനെ ചുമന്നിരിക്കുന്നത്.
മോട്ടോർ റൈസ് എന്നാണോ പറയുന്നത്? മോട്ടോർ റൈസ്
അവിടെ ഈ കുത്തിരിക്ക് പറയുന്ന മോട്ട സെറ്റ്.
ആ, നിന്റെ ഹിന്ദിയൊക്കെ പറഞ്ഞ ഇവിടെ ആർക്കറിയാം?
ആണോ?
ഞങ്ങൾക്ക് ആ പാടാ അറിയാവുന്ന മൂട്ട കട്ടിലിനടിയിൽ മൂട്ട.
അതെ
മൂട്ടയല്ല മോട്ട.
ആ മുറിക്ക്.
ഉം
ഒരു കഷ്- ഒരു അരമണിക്കൂറായി ഇരിപ്പ് തുടങ്ങിയിട്ട് ഒരു കഷ്ണം കണ്ടിച്ച് തരുമോ?
അതെ, കൊടുക്ക്.
പാവം പപ്പ.
പാവം. അപ്പം
ഓ, അത്ര ഇല്ലാതെയൊന്നും ആക്കണ്ട, ഇച്ചിരി മുഴുത്ത കഷ്ണം എടുത്ത് കൊടുക്കും.
പാത്രം വേണോ?
അപ്പൊ ആദ്യ പീസ് എനിക്ക് തരുന്നു. നോക്കട്ടെ.
അല്ല ഞാൻ ചെറുതായിട്ട് മുറിച്ചെന്നേ ഉള്ളൂ. ബാക്കി ഇച്ചിരി കഴിയുമ്പോ അറ്റാക്ക്.
കൊള്ളാം കൊള്ളാം.
സൂപ്പറാണോ?
ഉം.
അന്ന് പെട്ടെന്ന് പെട്ടെന്ന് മുറിക്ക്, എനിക്ക് കൊതി വരുന്നു.
ഏ
ആ
എന്നാ പാത്രം ഒരു രണ്ടുമൂന്നെണ്ണം എടുത്തിട്ട് വരുവാണെങ്കിൽ അകത്തിലോട്ട് വെച്ചിട്ട് ഞാൻ ഇതെല്ലാം മുറിക്കട്ടെ.
എല്ലാം മുറിച്ചോ?
പൊന്നു ആവശ്യത്തിന് തിന്നോ,
അതെ,
ആ.
കൊതി തീർത്ത് തിന്നോ.
ആ ഞാനിങ്ങനെ
എനിക്കും മാളക്കുട്ടിക്കും വിശപ്പൊക്കെ ഉണ്ട്.
ഇവിടെ ഞാൻ വരുമ്പോ രാധമ്മ, അച്ചമ്മ, സന്തോഷ അവിടെ എല്ലാം തിരിച്ചു വ്യത്യാസമാണെന്നാണ് ഇവിടെ രണ്ടുപേരും പൊതുവെ പറയുന്നത്. കഴിഞ്ഞ
കഴിഞ്ഞ ദിവസം ഞങ്ങള് ഹോട്ടലിന്റെ ഫ്രണ്ട് അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും ചേച്ചിയെ കണ്ടപ്പോ ചേച്ചിയോട് മാത്രം മിണ്ടിയിട്ട് എന്നോട് മിണ്ടാതെ പോവാ ഒരാള്.
എനിക്ക് വെച്ചോ, എനിക്ക്
ആര്?
ആ ആ
ഉം പപ്പയുടെ കസിൻ ഒരാള്, ഉം
അമ്മാവനോ? ഉം.
അതെ അതെ
അമ്മാവന്റെ അപ്പൊ ഞാൻ ചോദിച്ചു നമ്മളൊക്കെ മറന്നോന്ന് ചോദിച്ചപ്പോ കുമ്പിട്ട് കാണിച്ചിട്ട് പോയി.
വേറെ മോനാ സുമേഷ്.
സെറ്റിയുടെ നടുക്ക് നിന്നിട്ട് കുമ്പിടുക.
ആ,
ഏഹ് അത് ഇനിയിപ്പോ കൊച്ചിന് സങ്കടം വേണ്ടെന്ന് ഓർത്തിട്ട് കാണുന്ന എല്ലാവരോടും പരിഭവം പറച്ചില്ല കേട്ടോ.
പിന്നെ ആ ചേച്ചി കുറെ നാളായിട്ട് ആഗ്രഹം പറയായിരുന്നു ബിരിയാണി കഴിക്കാൻ.
ഉം.
അതായത് നമ്മൾ കട്ടപ്പനയ്ക്ക് പോയപ്പം ആ, ഊണിന്റെ സമയം ബിരിയാണിയുടെ സമയം കഴിഞ്ഞു പോയായിരുന്നു. അപ്പൊ നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ആ, അമ്മ ചേച്ചിക്ക് സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതെ
രാധമ്മയും കൂടെ വന്നോണ്ട് ഇത്രയും കൂടെ കളർഫുൾ ആയി.
അതെ, അവര് രണ്ടുപേരും കിച്ചൺ അങ്ങ് ഏറ്റെടുത്തേക്കുവാ. ഇന്ന് ഞാൻ ആ വഴിക്ക് പോയില്ല.
രാധമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും അമ്മയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ്.
അതെ ബിരിയാണി.
അപ്പൊ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചാലോ?
ആ
ആ.
ചായ പാടെ ചൂടാൻ തുടങ്ങി. അപ്പൊ ഒരാള് കശുവണ്ടി നിന്നോണ്ട് അവിടെ നിപ്പുണ്ട്. എന്നൊക്കെയാ ചേർത്തേക്കുന്നൊന്നും അറിയത്തില്ല, അമ്മയ്ക്കേ അറിയുള്ളൂ. അപ്പൊ നല്ല സെറ്റ് ആയിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. എസൻസ് ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അത് ഞാൻ ഒഴിച്ചതാണ്. ഇത് നമ്മൾ ചോറ് വേവിച്ച കലം കേട്ടോ.
ഉം.
കണ്ടോ, ഒരു ലെയർ ഞാൻ ഇട്ട് കൊടുത്തു, അടുത്ത ലെയർ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉം.
തീർന്നില്ലേ?
ആരൊക്കെയാ മേക്കിങ്? കൊച്ചും അമ്മയാണോ?
അല്ല, ഞാൻ തന്നെ ഉള്ളൂ.
അമ്മയും രാധമ്മയാ കറി വെച്ച്, അമ്മയാണ് ബിരിയാണിയുടെ പരിപാടിയൊക്കെ.
ഉം. എന്നാ കൊച്ചൊരു കാപ്പിയിലേക്ക് കിടക്കുന്നേ?
കാപ്പിയലല്ല മകനെ, അത് അത് വഴനേല എന്ന് പറയും.
അപ്പൊ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. രണ്ട് തട്ടാട്ടാ കേട്ടോ.
നമ്മൾ മണ്ടേ കുറച്ച് നിങ്ങൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ.
ഉം. അപ്പൊ അവിടെ ഏതാണ്ടൊക്കെയോ ചിക്കൻ മേടിച്ച് ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എസൻസ് ഒഴിച്ചോ?
ഒരു ഒരു
ഇത് ഞാൻ മുന്തിരി വറുത്തതിൻ്റെ നെയ്യാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഉം. അപ്പൊ എല്ലാം തട്ടിക്കൂട്ട് പരിപാടിയാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഓർമ്മ തന്നേക്ക്. ഞാൻ അവരോട് പോയി വർത്താനം പറയട്ടെ. എസൻസ് ആണോ? എസൻസ് ഒരുപാട് ഒഴിക്കണ്ട, കൂടിപ്പോയ പ്രശ്നമാണ്.
ഊറ്റിപ്പോവും.
ഏ കൊച്ചു സത്യം പറഞ്ഞു. ഇതെന്നെ സബോള ഓർത്താണമേ.
സവോള വറുത്ത് കോരിയതാ.
ഈ ബിരിയാണി ഉണ്ടാക്കി നല്ല ചടങ്ങാ കേട്ടോ.
ഇച്ചിരി പണിയുണ്ട്.
ഉം അത് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് നല്ല എളുപ്പമാ.
പക്ഷേ തിന്നാൻ സൂപ്പർ.
ആണോ?
ഒരു ലെയറിനും മണ്ടേ കൂടെ ഈ സവോള വറുത്തതും മുന്തിരി കശുവണ്ടി എല്ലാം കൂടെ ഇടുന്നവരും ഉണ്ട്. രണ്ട് ലെയറിനും മൂന്ന് ലെയറിനും ഇടുന്നവരും ഉണ്ട്.
ഏറ്റവും മണ്ടേ വെതർന്നവരുണ്ട് കേട്ടോ.
ആ
അമ്മ രണ്ട് ഈന്തപ്പഴം കൂടെ ഇടുവാ, ഇച്ചിരി കൂടെ സെറ്റപ്പ് ആയനെ.
സെറ്റപ്പ് ആയത്.
വേണ്ട, എനിക്ക് ഈന്തപ്പഴം ഇടുന്ന ഇഷ്ടമില്ല.
പക്ഷെ എനിക്കിതിൻ്റെ മധുരം ഒന്ന് ആ എനിക്കും അതെ, അതുകൊണ്ടാണ് ഞാനിത് ഇടാ ഇടാത്തെ.
ആ ഇപ്പൊ എല്ലാരും ഈന്തപ്പഴം ഇടും. ഈന്തപ്പഴം ഇടുന്ന സൂപ്പറാ. പാടച്ചൊക്കെ വെക്കേ.
ചെറിയ തീ കത്തിച്ച്.
അപ്പൊ രാധമ്മ കയറി വന്നപ്പോ എല്ലാരും കൂടെ ഇരുന്ന് ഒരു മൂവി കാണാനുള്ള പ്ലാനാ കേട്ടോ.
അതെ, ഞാൻ വന്നത് പിന്നെ എല്ലാ ദിവസവും ഓരോരോ സിനിമ കാണിക്കുന്നുണ്ട്. എല്ലാത്തിനെയും പിടിച്ച് എട്ടരയാകുമ്പോ ഇരുത്തും
എട്ടര തൊട്ട് പത്തര വരെ സിനിമ
അതെ
സിനിമ കാണും.
കാണും.
അതെ,
അല്ലെങ്കിൽ നമ്മള് എന്നെ നമ്മുടെ വീഡിയോയും കണ്ട് വേറെ രണ്ടുമൂന്ന് വീഡിയോസും കണ്ടിട്ട് കിടന്നുറങ്ങും. ഇതിപ്പോ രാധമ്മകളുണ്ടല്ലോ, എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കാണാം.
എന്നും തിയേറ്ററിലൊന്നും പോകുന്നില്ല. ഞാൻ മിക്ക ഫിലിമും തിയേറ്ററിൽ പോയി കാണാറുണ്ട് അവിടെ ആയിരിക്കുമ്പോ.
ഉം
ഇപ്പൊ ഒരു രണ്ടു മാസമായിട്ടേ പോകാത്തുള്ളൂ.
ഞങ്ങൾ എന്നാ മറ്റേ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി കണ്ടത് സി ബി ഐ കണ്ടു. പിന്നെ മോട്ടി ചേച്ചിയുടെ കൂടെ പോയി ഒരു പടം കണ്ടു.
ആ, അത് ഞാനുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെയൊക്കെ പോയി കാണുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അങ്ങനെയുള്ളൂ, അല്ലാതെ പോയി കാണാറില്ല.
നിങ്ങൾ വന്നപ്പോ ലിയോ ഞാൻ അവിടെ കൊണ്ട് കാണിച്ചില്ലേ?
ആ
ആ ശരിയാ, ലിയോ
അതെ അതെ.
ആ, വേറെ ഒന്നും കൂടെ കാണിച്ചല്ലോ.
പോയി കണ്ടു.
അതാ ലാസ്റ്റ് കണ്ടില്ല.
ഒരെണ്ണേ കണ്ടുള്ളൂ അല്ലേ?
ലിയോ കണ്ടു. പിന്നെ വേറൊരു മലയാളം പടം കണ്ടായിരുന്നു
നേരെ നേര്.
ഇല്ല, നേരെ നമ്മൾ കണ്ടില്ല, ഇവിടെ
ആ തോന്നുന്നു. ലിയോ മാത്രമേ കണ്ടുള്ളൂ.
ഞങ്ങൾ ഒരു പടം കണ്ടുള്ളൂ,
ആണോ?
അത് കഴിഞ്ഞ് ഞാൻ തന്നെ പോയി പ്രേമലു കണ്ടു.
വിജയ്.
ആ
അതെ, വിജയുടെ ഒരു പടം കണ്ടുള്ളൂ.
ആണോ? ആ, എന്നാ മാളുക്കുട്ടി വന്നപ്പോഴാ അവര് രണ്ട് മൂന്ന് ഫിലിമിന് പോയത്.
ആ
നാല് മൂന്ന് നാലെണ്ണം കണ്ടു.
ആ, മാള് നാളെ ഫ്ലൈറ്റ് ആണെങ്കിൽ ഇന്ന് രാത്രി രണ്ടു മണിക്കാ ഞങ്ങള് ഫിലിമിന് വരുന്നത് അല്ലേ?
ആ അങ്ങനെയായിരുന്നു.
ആ
തലേ ദിവസം ഞാൻ മൂന്ന് മണി മൂന്ന് മണി ആകാറായപ്പോഴാ റൂമിൽ വന്നേ.
ചേച്ചി വന്നിട്ട് നമ്മൾ ആടുജീവിതം കണ്ടു. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട പടമാണ്. നമ്മളിവിടെ ടി വി നമ്മൾ ടി വിയെ കണ്ടു
അല്ല, എനിക്ക് ആ ഫിലിം എന്താ ഇവരുടെ കൂട്ടത്തിൽ ഇരുന്ന് കാണണമെന്നുണ്ടായിരുന്നു.
ആടുജീവിതം.
ആടുജീവിതം അത് കാണുമ്പോ നമ്മൾ നമ്മുടെ ഫാമിലിയുടെ കൂട്ടത്തിരുന്ന് കാണണം, തന്നെ ഇരുന്ന് കണ്ടിട്ടുണ്ടാകണം. അപ്പൊ അതുകൊണ്ട്
പാത്രം ഇല്ലെന്ന് പറഞ്ഞിട്ട് കരയുവാണോ?
എനിക്ക് മാത്രം പാത്രം ഇല്ലെന്നിട്ട് കരയുന്നത്.
പാത്രം കിട്ടിയില്ലേ? അയ്യോ,
രാധമ്മയ്ക്ക് പാത്രം.
അത് പിടിച്ചു പോയി.
അത് പിടിച്ച്
എന്നാലത് മോശമായി പോയി മോനു. ഞാനല്ല അതിന്റെ ബാക്കി ഞാൻ പറയാൻ വരുമായിരുന്നു. വീഡിയോ ഓൺ ആയതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞില്ല.
അയ്യോ, ഇപ്പൊ അമ്മയ്ക്ക് മാത്രമുണ്ട്, എനിക്ക് മാത്രമുണ്ട്. ശരി, എല്ലാവർക്കും ആയി.
സെറ്റായില്ലേ?
ഉം.
എല്ലാവർക്കും ഞാൻ എടുത്ത് വെച്ചു.
ഈ അടപ്പൊന്ന് തുറക്കാൻ വേണ്ടി ഇതിന്റെ നിർമ്മാതാവ് വരാവോ? വാ, എല്ലാ എല്ലാരും നോക്കി നോക്കി ഇരിക്കുന്നു.
എടാ ഇങ്ങോട്ട് നോക്കടാ.
മെഴുകിയോ?
എടാ കൊച്ചു നോക്കി നോക്കി ഇരുന്ന് മാടത്തിട്ട് കൊച്ചിന് ദേഷ്യം വരാൻ തുടങ്ങി.
അങ്ങനെ വേണം എന്നെ നോക്കി ഇരിക്കണം എല്ലാവരും.
ആണോ? അടേ,
അമ്മയുടെ ബിരിയാണി സൂപ്പർ. ചെറിയ ചെറിയ
അപ്പൊ കാണാനൊക്കെ വളരെ ഇഷ്ടമുണ്ട്.
ഇനി കഴി കഴിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
വാവ്.
ആ ലുക്കിൽ സൂപ്പറാണ്, വർക്കിൽ എങ്ങനെയാന്ന് ഞങ്ങൾ പറയാം.
ലുക്കില് സൂപ്പറാണോ? അതെ.
അത് എന്താ ആദ്യം തന്നെയുണ്ടല്ലോ ഈ നിമിഷം ഞാൻ എൻ്റെ സിന്ധുനാഥനെ ഓർക്കുവാണ്. സിന്ധുനാഥൂനാണ് ഈ പാത്രം എനിക്ക് കയറി താമസത്തിന് കൊണ്ടു തന്നത്.
ആ
അതെ
ഇത് ഈ ബിരിയാണി വെച്ചിട്ട് എന്നെ വിളിക്കണമെന്നാണ് പറഞ്ഞത്. നമുക്ക് വിളിക്കാൻ പറ്റില്ല ഈ രാത്രിയിൽ. ഇനി ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് വിളിക്കുന്നതായിരിക്കും.
അതെ, എന്താ ചേട്ടാ?
പകലുണ്ടാക്കിയിട്ട് വിളിക്കണം.
അതെ,
കുട്ടനങ്ങോട്ട് കൊടുക്കും.
ആ, ഒരു സൈഡിൽ നിന്ന് വിളമ്പി വിളമ്പി വരട്ടെ. ഇപ്പൊ ഞാനും കൂടെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പൊ രാമ കട്ടിലും ബെഡും മേടിച്ചെല്ലാം കയറി നോക്കുമായിരുന്നേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
നല്ല
മുഴുത്തായിട്ടില്ല അല്ലേ?
എളുപ്പമായിട്ടില്ല.
ആ, സുഖമായിട്ട് കിടക്കാം.
മൂന്ന് പേർക്ക് സുഖമായിട്ട്, നാല് പേർക്ക് കിടക്കാം.
ആ
പിന്നെ മൂന്ന് പേർക്ക് ഉരുണ്ടും മറിഞ്ഞും കിടക്കാം.
കിടക്കാം.
കിടക്കാം. ആനുകൂല്യം വന്നു കഴിഞ്ഞാൽ ഒട്ടും ഇടയില്ലായി പോവും.
മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം.
സുഖമായിട്ട് കിടക്കാം. നമ്മൾ മറ്റേ കർട്ടൻ്റെ പൈപ്പൊക്കെ മേടിച്ചോണ്ട് വന്ന് അതിനി പിടിപ്പിക്കണം.
അത് ഇന്നൊന്ന് പിടിപ്പിക്കണം, ഉച്ച കഴിഞ്ഞിട്ടേ അതൊന്ന് പിടിപ്പിക്കണ നല്ലതാ.
ഉം. നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുവാ, പണി കഴിഞ്ഞ് കിടക്കുവാ. ഇനി പോയി എടുത്തോണ്ട് വരണം കേട്ടോ. പിന്നെ ചേട്ടൻ വിളിച്ചു, ഞാൻ പോയി എടുക്കണം ഇനി.
ആ ഉം. ഈ പ്ലാന്റ് രണ്ടും കൂടെ അവിടെ വെക്കണ്ട കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് താഴെ വെക്ക്.
ആ ഒരെണ്ണം എടുത്ത് മാറ്റണം. ഇതിന്റെ കൂമ്പ് ഉണങ്ങിപ്പോയി.
ആ
ഇത് നല്ല സെറ്റായിട്ട് കയറുന്നുണ്ട്. രാധമ്മ കട്ടപ്പനയിൽ നിന്ന് ചെടിച്ചട്ടിയൊക്കെ മേടിച്ചോണ്ട് വന്നേക്കുവാ കേട്ടോ. പത്ത് പത്ത് ചട്ടിയോ
ഇരുന്നൂറ് രൂപയ്ക്ക് ഒമ്പതെണ്ണം
ഒമ്പത് ചട്ടി കിട്ടി. ആ,
വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് തൈകളുണ്ട്, അവിടെ തന്നെ സംഘടിപ്പിക്കും.
നമ്മുടെ ആണേലേ ആ റോസയുടെ ഒക്കെ പൂ പോയി കഴിയുമ്പോ കമ്പ് മുറിക്കല്ലേ, അപ്പൊ ഞാൻ കമ്പ് കൊണ്ട് തരാം.
ലാ തുലാമഴ കഴിഞ്ഞിട്ട് മതി.
ആ, ഇപ്പൊ നടുന്ന മടമഴയല്ലേ, പിടിക്കുകയല്ല.
മേടിക്കില്ല, ചീഞ്ഞു പോകും.
ഉം, ചീഞ്ഞു പോവും.
രാധമ്മയ്ക്ക് നമ്മൾ തിണ്ണ വെച്ചേക്കുന്ന പോലെ അവിടെ തിണ്ണയിലൊക്കെ വെക്കാനായിട്ട് അമ്മ ചട്ടി മേടിച്ചിട്ട് വന്നത്.
ആ
അതുപോലെ വള്ളി കെട്ടി കയറ്റി വിടുന്നു, അതൊക്കെ ഇഷ്ടം.
ആണോ? സെറ്റാക്കി തരാം.
അതിനാ മേടിച്ചത്.
അത് തിണ്ണ വെക്കും പക്ഷേ ഉണ്ടല്ലോ, ചെടിച്ചട്ടിയുടെ അടി എന്തെങ്കിലും പ്ലേറ്റ് എന്തെങ്കിലും വെക്കണം.
ആ
ഇല്ലേ ടൈലേല് റൗണ്ട് കളർ.
അല്ല, തിണ്ണയല്ല, ഇങ്ങനെ ഈണ്ടി പുറത്തും വെക്കാമല്ലോ.
ആ, പുറത്ത് വെക്കാം.
തിണ്ണ വെക്കണമെങ്കിൽ അതുകൊണ്ട് വെള്ളം രണ്ടെണ്ണം മേടിച്ചാൽ പോരെ?
ആ
ആ അല്ലാതെ മറ്റേ സൈഡ് വഴി വെച്ചാ മതി.
ആ,
അല്ല,
രാമയ്ക്ക് മുറ്റത്ത് ഇഷ്
വീട്ടിൽ വെക്കാനോ?
വീട്ടിൽ വീട്ടിലെ മുറ്റത്തിന്റെ സൈഡും വഴി ഇങ്ങനെ വെക്കാൻ വരാന്ത പോലെ ഉണ്ട്.
ആ
ഉണ്ട്, അവിടെ വെക്കാമല്ലോ.
ഇഷ്ടംപോലെ ചെടി രാമയ്ക്ക് ഉണ്ടായിരുന്നു. വെയിൽ വന്നപ്പോ കൊറേ ഉണങ്ങിപ്പോയി,
എല്ലാം പോയി. ആ, എന്നാ ചെത്തി ചെത്തിയുടെ മണ്ട മൊത്തം കേടായി പോവും.
ചെത്തിപ്പോയി.
മറ്റു ഉത്തരശയുള്ള പൂവുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു.
ഉം. ആ
പക്ഷെ അതിൻ്റെ മണ്ടയെല്ലാം പോകും.
പോവാ.
എന്നാ ഇനിയിപ്പം രാധമ്മ വീട്ടിലിറങ്ങി ചെല്ലുമ്പോൾ ഒരു പൂന്തോട്ടം അവിടെയും കാണട്ടെ.
അതെ, നമ്മളിവിടെ ഇഷ്ടംപോലെ പോയല്ലേ.
ലാമഴ കഴിഞ്ഞിട്ടേ വെക്കുന്നുള്ളൂ.
ഉം. രാവിലെ ഒരാള് കോഴിക്ക് തീറ്റയൊക്കെ ആയിട്ട് പോയി കോഴിക്കൂട്ടി കയറിയിട്ടുണ്ടേ.
ഇവിടെ നിന്ന് പിടിച്ചാൽ കിട്ടുമോ?
എവിടാന്ന് പിടിച്ചു കഴിഞ്ഞാൽ കിട്ടും, ഇത്ര ദൂരല്ലേ ഉള്ളൂ. എന്താ വെള്ളമൊക്കെ കളഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകിയൊക്കെ കൊടുക്കുന്ന വെള്ളം.
ഉം.
പപ്പാ നോക്കാൻ തുടങ്ങിയപ്പോ കോഴി ഇച്ചിരി ഉഷാറായി. ഞാനും അമ്മ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാണല്ലോ തീറ്റ കുറച്ചേ കൊടുക്കുള്ളൂ. ഞങ്ങൾക്ക് മുട്ട കിട്ടണം, പക്ഷെ തീറ്റ കുറച്ചേ കൊടുക്കുള്ളൂ. പപ്പ അങ്ങനെയല്ല, പപ്പ തീറ്റ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കും.
ആ, തീറ്റയിട്ട് കൊടുത്തെങ്കിലേ കോഴി വളരത്തുള്ളൂ, മുട്ടയും കിട്ടത്തുള്ളൂ.
ആ പപ്പ തീറ്റ കൊടുക്കാൻ തുടങ്ങിയപ്പോ പിന്നെ മൂന്ന് മുട്ട കിട്ടിക്കൊണ്ടിരുന്നത് അഞ്ച് മുട്ടയായി.
വളരുമല്ലേ, വളരും തോറും മുട്ട കൂടുതൽ കിട്ടും.
ആ
തീറ്റ കൊടുത്താൽ പിന്നെയും പിന്നെയും ദിവസവും മുട്ടയിടും.
മുട്ടയിടും.
ഇല്ലെങ്കിൽ ഒന്നരാടം ആഴ്ചയിലൊന്ന് ഒക്കെ ഇടുള്ളൂ.
ആ പപ്പ ഓരോ കോഴിക്ക് ഇത്ര അളവൊക്കെ വെച്ച് കിലോ കണക്കിനൊക്കെയാ തീറ്റ കൊടുക്കുന്നത്.
ഞാൻ പിന്നെ തീറ്റ കുറവാണെങ്കിൽ നാളെയും കൊടുക്കണ്ടേ എന്ന് ഓർത്തുകൊണ്ട് അതനുസരിച്ച് വലിച്ചു പിടിച്ചൊക്കെ കൊടുക്കും.
തീറ്റ പോരാ.
പപ്പ പിന്നെ ആടിന് എത്തുന്ന പുല്ലും ചെത്തിയിട്ട് കൊടുക്കും.
ആ,
അത് മൊത്തം തിന്നും. രാമയ്ക്ക് കുറച്ച് ബീൻസ് ഒക്കെ പറിച്ചു കൊടുക്കും. അമ്മ പോകാൻ നേരം കൊണ്ടുപോയായിരുന്നോ?
രാവിലെ ഞാൻ ബീൻസ് കൊണ്ടുപോയായിരുന്നു. ആ, വഴുതനങ്ങായും ബീൻസും എല്ലാം പറിച്ച് കൊടുത്തു വിട്ടു.
ഉം, വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു, അവിടെ ഇരിപ്പുണ്ട്.
ആ
ഇനി അത് തീരുമ്പം പറഞ്ഞാൽ മതി.
ഇഷ്ടംപോലെ പയറും ബീൻസ് ഒക്കെ ഉണ്ട്.
ഇവള് വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കുറച്ച്.
ഉം
ഒത്തിരി പറിച്ചങ്ങ് ഇട്ടാലും വാടി പോകുന്നേ,
ചീഞ്ഞു പോകും.
ചീഞ്ഞു.
അത് കൊള്ളിയല്ല. അന്നന്നരം പറിച്ച് കറി വെക്കുന്നതാണ് നല്ലത്.
പിന്നെ മാമൻ സിറ്റിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു, ചന്തയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നുണ്ട്. ഇന്നലെ മെഴുക്കോട്ട് വെച്ചിട്ടാണ് വന്നത്.
ആണോ? നൈറ്റി സൂപ്പർ നൈറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ആ നല്ല നൈറ്റിയാ.
ആണോ?
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ ആ, ഇട്ട് കാണിച്ചോ?
കുറെ കമന്റും വന്നു, നല്ല നൈറ്റിയാന്ന് പറഞ്ഞു.
ആ, ഇട്ട് കാണിച്ചില്ല, ഇങ്ങനെ പിടിച്ച് കാണിച്ചു.
ഇട്ട് കാണിച്ചില്ല, അല്ലാതെ ഇങ്ങനെ പിടിച്ചു വെച്ച് കാണിച്ചു.
ആണോ?
ഉം നല്ല നൈറ്റിയാ.
ആ.
ഫോൺ വിളിച്ചും പറഞ്ഞു അമ്മയോട് നല്ല നൈറ്റിയാന്ന്.
ആ, നല്ല വെറൈറ്റി നൈറ്റി എന്ന് പറയാം. ഒരു പ്രത്യേക കളറല്ലേ ഇതിന്.
അതെ. അപ്പൊ രാമ രാവിലെ പോകാൻ വേണ്ടി നിൽക്കും കേട്ടോ.
ഉം. അവളെ ഞാൻ വിളിച്ചങ്ങോട്ട് വരുത്തി. അവൾക്ക് ഇഷ്ടം രണ്ടെണ്ണം തേപ്പിച്ച്.
ഉം.
അതിലേതായാലും ഇവക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചാ വിളിച്ചത്.
ഉം.
അങ്ങനെ അവൾക്കത് ഇഷ്ടപ്പെട്ടു.
അത് നല്ല നൈറ്റിയാ.
അതാകുമ്പോൾ ഇപ്പം പോകാൻ നിൽക്കുക കേട്ടോ.
ഞാൻ പറഞ്ഞു പോവണ്ട, വൈകിട്ടാകുമ്പോ വണ്ടിയും കൊണ്ട് വന്നു കഴിയുമ്പഴേ കൊണ്ടുവിടാന്ന് പറഞ്ഞപ്പം
രാവിലെ
അയ്യോ വേണ്ട, ഞാൻ പോവാ.
പോണോ?
ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അമ്മയ്ക്ക് മുറ്റവും പരിസരമൊക്കെ ചെത്തി തെളിക്കാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഇന്നൊരു തോർച്ചയുണ്ട്.
മുറ്റവും മുറ്റവും പരിസരം ചെത്തി തെളിക്കണം, നമ്മുടെ വീട്ടിലോട്ട് ഇറങ്ങി വരുന്ന വഴി തെളിക്കണം, എല്ലാം കാട് പിടിച്ച് കിടക്കും.
ഉം.
ഇതെല്ലാം റെഡിയാക്കി ഇട്ടിട്ട് എനിക്ക് എൻ്റെ തറവാട്ടിലൊന്ന് പോകണം. ഞാൻ ഉത്തരാടത്തിന് പോവും.
ഉം.
എന്നിട്ട് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ.
അത് എവിടെയാ?
അഞ്ചു ദിവസമാണോ നിൽക്കുന്നേ?
ആ, അതങ്ങനെയാണ്. എൻ്റെ പേരമ്മയുടെ മോൾ, എനിക്കൊരു ചേച്ചിയുണ്ട്,
ആഹാ,
ഉം.
സുഖമില്ലാതൊക്കെ ഇരിക്കുവാ. വയ്യാത്തത് വയ്യാന്ന് പറഞ്ഞാൽ കാലിന് ചെറിയ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, തളർവാദം വന്നതാണ്.
ഉം. ഉം.
അത് മാറി. ചേച്ചിയെ കെട്ടിച്ച് മൂന്ന് പിള്ളേരുമുണ്ട്. ചേട്ടൻ മരിച്ചുപോയി. അപ്പം നീ വന്ന് ഒരാഴ്ചത്തേന് തുണി നീ അതും കൊണ്ടേ വരാവുള്ളെന്നാണ് പറഞ്ഞത്.
ഉം.
ചേച്ചി പഴയ പിന്നെ വലിയ ബ്ലൗസും മുണ്ടുമാണ് കൊടുക്കുന്നത്.
ഉം.
നീ നൈറ്റിയൊക്കെ അല്ലേ ഇടുന്നത്, അതിന് ഡ്രസ്സ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ചേച്ചിയെ കാണാനാണ് പോകുന്നത്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ തറവാട് വീടിൻ്റെ അടുത്ത് ക്യാൻസർ രോഗം വന്നിരിക്കുന്നു, അവളെ ഒന്ന് കാണണം.
ഉം.
ഇതിനൊക്കെയായിട്ട് ഞാൻ പോവുക.
അതെ,
അമ്മാവൻ്റെ അടുത്ത് പോകുന്നതേ എന്നോട് പറഞ്ഞുള്ളൂ. ഈ അഞ്ചു ദിവസമൊക്കെ നിൽക്കുന്ന കാര്യം ഇപ്പോഴാണല്ലോ അറിയുന്നേ.
അമ്മ ഇപ്പഴല്ലേ പോയി നിക്കാൻ പറ്റുള്ളൂ.
അമ്മാവിൻ്റെ അടുത്ത് പോകണം.
രാധമ്മ.
പിന്നെ എനിക്ക് ഈ പേരമ്മയുടെ മകൾ ചേച്ചി എന്ന് പറഞ്ഞ മൂത്ത ഒരാങ്ങളയുണ്ട്, ബാബു എന്ന് പറയും.
ഉം. ഉം.
അണ്ണനെ ഒന്ന് കാണാൻ പോകണം.
ഉം.
അങ്ങനെ പല ആഗ്രഹമുണ്ട്,
അപ്പം ബന്ധങ്ങൾ എപ്പോഴും നിലനിർത്തേണ്ടതാണ്. അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തി പോണം.
പോണം.
പോകണം. വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു, ഇത്രയൊക്കെ പറയാനുള്ളൂ.
ആ.
ഇപ്പം ഞാൻ തൽക്കാലം വീട്ടിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.
ആ.
എല്ലാവരും കണ്ട്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം. ആ, അതെ.
ടാറ്റ.